നമസ്കാരം. RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. വയനാട് തുരങ്കപാതയുടെ പ്രവൃത്തി ഉദ്ഘാടനം ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് മുഖ്യമന്ത്രി നിർവഹിക്കും. പെരുമ്പടപ്പിൽ പ്രവർത്തിക്കുന്ന ബീവറേജ് ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടാൻ മുക്കം നഗരസഭാ ഭരണസമിതി തീരുമാനം. നെല്ലിക്കാപ്പറമ്പിൽ കാറിടിച്ച് വിദ്യാർത്ഥിക്ക് പരിക്ക്. മുക്കത്ത് പുതിയ ബൈപാസ് റോഡ് കൂടി യാഥാർത്ഥ്യമാകുന്നു. ഹിരോഷിമ ദിനം യുദ്ധവിരുദ്ധ ദിനമായി ആചരിച്ച് Kerala State Service Pension Union Mukkam block committee. വാർത്തകൾ വിശദമായി. വയനാട് തുരങ്കപാതയുടെ പ്രവൃത്തി ഉദ്ഘാടനം ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് മുഖ്യമന്ത്രി നിർവഹിക്കും. തിരുവമ്പാടി നിയോജക മണ്ഡലം എം എൽ എ, മന്ത്രി മുഹമ്മദ് റിയാസ് എന്നിവർ സോഷ്യൽ മീഡിയ വഴി അറിയിച്ചതാണിത്. ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത പ്രവൃത്തി ഉദ്ഘാടനം മലയാളിയുടെ ചരിത്രമാകുമെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് അറിയിച്ചു. വയനാട്ടിലേക്ക് ഇനി വേഗത്തിലെത്താമെന്നും ഇത് വയനാടിന്റെ വഴി മാത്രമല്ല കേരളത്തിന്റെ ഭാവിയിലേക്കുള്ള ദിശയാണ് എന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞു. മുക്കം അഗസ്ത്യൻമുഴി പെരുമ്പടപ്പിൽ പ്രവർത്തിക്കുന്ന ബീവറേജ് ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടാൻ ഭരണസമിതി തീരുമാനം. കഴിഞ്ഞ ദിവസം ചേർന്ന ഭരണസമിതിയാണ് തീരുമാനമെടുത്തത്. ഇതോടെ നിലവിൽ നൽകിയ ലൈസൻസ് റദ്ദാക്കും. ബീവറേജിനെതിരെ മുക്കം അഗസ്ത്യൻമുഴി തടപ്പറമ്പ് സ്വദേശി വിപിൻ ഹൈക്കോടതിയിൽ നൽകിയ പരാതിയെ തുടർന്നാണ് നടപടി. ഇവിടെ ഔട്ട്ലെറ്റ് ആരംഭിച്ചിട്ട് ഒരു വർഷമാകുന്നതേയുള്ളൂ. പരാതിക്കാരനായ വിപിനെയും ബിവറേജ് അധികൃതരെയും കേട്ട് ഭരണസമിതി യോഗത്തിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കാൻ ഹൈക്കോടതി മുക്കം നഗരസഭയോട് ആവശ്യപ്പെട്ട പ്രകാരമാണ് കഴിഞ്ഞ ദിവസം നടന്ന ഭരണസമിതി യോഗത്തിൽ അജണ്ടയായി ഇത് വെക്കുകയും ചർച്ച ചെയ്ത് ബിവറേജിന്റെ ലൈസൻസ് റദ്ദാക്കാൻ തീരുമാനമെടുക്കുകയും ചെയ്തത്. നടപടിയുടെ ഭാഗമായി ബിവറേജ് അധികൃതർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അടുത്ത ദിവസം നൽകുമെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു. ഇതിനിടെ U D F welfare party സമ്മർദ്ദത്തെ തുടർന്നാണ് ലൈസൻസ് റദ്ദ് ചെയ്യാനുള്ള തീരുമാനം ഭരണസമിതി എടുത്തതെന്ന് പറഞ്ഞ് U D F welfare party കൗൺസിലർമാർ മുക്കം അങ്ങാടിയിൽ പ്രകടനവും നടത്തി. നെല്ലിക്കപ്പറമ്പിൽ വീണ്ടും അപകടം. വ്യാഴാഴ്ച വൈകുന്നേരം റോഡ് മുറിച്ചു കടക്കുന്നതിനിടയിൽ കാറിടിച്ച് വിദ്യാർത്ഥിക്ക് പരിക്ക് പറ്റി. നിസാര പരിക്ക് പറ്റിയ വിദ്യാർത്ഥിയെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകി. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യം ലഭിച്ചു. എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാന പാതയിലെ നെല്ലിക്കപ്പറമ്പിൽ അപകട പരമ്പര തുടരുന്നതിൽ നാട്ടുകാർ ആശങ്കയിലാണ്. അടിക്കടിയുണ്ടാകുന്ന അപകടങ്ങൾക്ക് പരിഹാരം കാണാനുള്ള നിർദ്ദേശങ്ങൾ നടപ്പിലാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. മുക്കത്ത് പുതിയൊരു ബൈപ്പാസ് റോഡ് കൂടി യാഥാർത്ഥ്യമാകുന്നു. മുക്കം നഗര സൗന്ദര്യവൽക്കരണ പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തി ഏഴ് മീറ്റർ വീതിയിലാണ് റോഡ് നിർമ്മിക്കുന്നത്. മുക്കം കടവ് പാലം മുതൽ പുതിയ ബസ് സ്റ്റാൻഡ് റോഡിലേക്കാണ് നിർദ്ദിഷ്ട ബൈപ്പാസ് വരിക. പൂർണ്ണമായും ഇന്റർലോക്ക് ചെയ്ത റോഡാണ് നിർമ്മിക്കുന്നത്. പ്രൊഫൈൽ ഗ്രൂപ്പ്, വയലിൽ കുടുംബം, മാമ്പൊയിൽ കുടുംബം എന്നിവർ സ്ഥലം സൗജന്യമായി വിട്ടു നൽകിയതോടെയാണ് മുക്കത്തെ രണ്ടാമത്തെ ബൈപ്പാസ് റോഡ് യാഥാർത്ഥ്യമാകുന്നത്. മുക്കം നഗരസഭാ ചെയർമാൻ പി ടി ബാബു പുതിയ ബൈപ്പാസ് റോഡിന്റെ കുറ്റിയടി കർമ്മം നിർവഹിച്ചു.
നഗരസഭാ division councillor Prajitha Pradeep, Habeeb profile, P W D engineer തുടങ്ങിയവർ പങ്കെടുത്തു. ഹിരോഷിമ ദിനം ആചരിച്ച് Kerala State Service Pension Union Mukkam block committee. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഓഗസ്റ്റ് ആറിന് ജപ്പാനിലെ ഹിരോഷിമയിൽ അമേരിക്ക ആറ്റം ബോംബ് വർഷിച്ചതിന്റെ നടുക്കുന്ന ഓർമ്മ ഉണർത്തുന്ന ഹിരോഷിമ ദിനം Kerala State Service Pension Union Mukkam block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുദ്ധവിരുദ്ധ ദിനമായി ആചരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എ വേലായുധൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് കെ അബ്ദുറഹിമാൻ അധ്യക്ഷനായി. ജില്ലാ joint secretary V Veerankutty, block secretary N Balakrishnan, V P Pushpanathan, M K Balakrishnan എന്നിവർ സംസാരിച്ചു. എ പി മുരളീധരൻ വിഷയം അവതരിപ്പിച്ചു. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.